കോട്ടൺ ഡിമാൻഡാണ്.
കോട്ടൺ ഡിമാൻഡഡ് ഐറ്റമാ.
ആ
കേരളം എന്ന് പറഞ്ഞാൽ കോട്ടണും അജ്രക് രണ്ട് ഐറ്റംസ് വളരെ ഡിമാൻഡ്.
ആ ഇതെന്ത് മെറ്റീരിയലാണ് ജി?
വിചിത്ര സിൽക്ക് അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഷൈനിങ് ഐറ്റമാണ് ഇത്.
വിചിത്ര സിൽക്ക് അല്ലേ? വിചിത്ര സിൽക്ക് നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആണ്. അതെ അതെ. ആ
ഇപ്പോൾ ഇത് ഒട്ടിച്ചാ വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് ഒട്ടിച്ച് വെക്കുന്നതില്ല, ഇതെല്ലാം സ്റ്റിച്ചിങ് ആണ്.
ആ ഹാ ഹാ ആ സ്റ്റിച്ചാ.
ഇപ്പം നമ്മൾ മഷീൻ സ്റ്റിച്ചാ.
ഓ, അതുകൊണ്ട് നിങ്ങൾ എത്ര ബ്രഷൊക്കെ വെച്ച് ഉരച്ച് കഴുകിയാൽ പോലും ഇതിന്റെ പ്രിന്റുകളൊന്നും പോകത്തില്ല കേട്ടോ. അതെല്ലാം വെൽ പ്ലേസ്ഡ് ആണ്. ഓ
പക്ഷേ ഈ ദുപ്പട്ട സെപ്പറേറ്റ് ആയിട്ട് ഡിമാൻഡുണ്ട്. ഈ ദുപ്പട്ട മാത്രം മേടി മേടിക്കാൻ പോയാൽ five hundred, six hundred, seven hundred, eight hundred, two two point five metre മൊത്തം
ആ ഹാ ഹാ ആ ഷോളാണല്ലേ? ഓ, രണ്ടേ പോയിന്റ് അഞ്ച് മീറ്ററിലുള്ള ഷോളാണ്. പല ആൾക്കാർക്കും സംശയം ഉണ്ടാവും ഇങ്ങനെ സെറ്റായിട്ട് കിട്ടുമ്പോൾ ഷോള് ചെറുതായിരിക്കുന്നു, പക്ഷെ അങ്ങനെയല്ല. അപ്പോൾ അനുപ്ജി, ഇതാണ് സൂരത്തിലെ കച്ചവടങ്ങൾ ഇങ്ങനെയാണല്ലേ? ഇതിപ്പോ പാക്ക് ചെയ്ത് വെച്ചേക്കുവാണ് കസ്റ്റമേഴ്സിന്.
ആണ് സർ. ഇത് കസ്റ്റമറിൻ്റെ ഐറ്റംസാണ്, റെഡിയായി പാക്കായി എല്ലാം ചെക്കൊക്കെ ചെയ്ത്.
ആ
ഇത് നമ്മുടെ അക്കൗണ്ട് റൂമാണ്. ഫൈനൽ സ്കാനിങ് ആയി ഐറ്റംസൊക്കെ അവിടെ പോകും. അവിടെ പോയി പാർസലിൽ ഇടാൻ മുമ്പ് ഇന്നും ഒരു പ്രാവശ്യം കൗണ്ടിങ് ഒക്കെ ചെയ്തിട്ട് പ്രോപ്പർലി ഇതാ ഇത് ഇരിക്കുന്നത്.
ആ
ഇതുപോലത്തെ നമ്മുടെ ആ ഇത്
ഓ, ഇരിക്കുന്ന പാർസൽസ് ആണ് അല്ലേ? ഓക്കെ, നമ്മുടെ നാട്ടിലുള്ള ഓരോ തുണിക്കടയിലേക്കും പോകാൻ വേണ്ടിയിട്ടുള്ള പാർസൽ കെട്ടുകളാണ് ഇരിക്കണം.
ഇതാ നമ്മുടെ പാർസൽ.
ആ ഹാ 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 ഓക്കെ, ആ
ആ ഇതുപോലത്തെ പാർസൽ നമ്മുടെ ഇവിടെ നിന്ന് ട്രാൻസ്പോർട്ടിലേക്ക് പോയി വിത്തിൻ ഫൈവ് ടു സിക്സ് ഡേയ്സിൽ നമുക്ക് അവിടെ ഡെലിവറി കിട്ടും.
ഡെലിവറി കിട്ടും അല്ലേ? ഓക്കെ, അടിപൊളി. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താണ് ഓഡിയൻസിന്റെ മുന്നിലേക്ക് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്?
ഇപ്പം നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇത് അൺസ്റ്റിച്ച് ചുടിദാറുടെ സെക്ഷനാണ്.
ഓക്കെ, ആ ഹാ അൺസ്റ്റിച്ചഡ് ചുരിദാറിന്റെ സെക്ഷനിലേക്കാണ് കേട്ടോ നമ്മളിപ്പോ എത്തിയിട്ടുള്ളത്.
അത് കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മുടെ ഓൺലൈൻ എക്സിക്യൂട്ടീവ് ആയിരിക്കുന്ന ഓൺലൈൻ എക്സിക്യൂട്ടീവ് ഇവിടെ കസ്റ്റമർക്ക് വരാൻ പറ്റത്തില്ലെങ്കിൽ നമ്മുടെ വേറെ സെക്കൻഡ് ഓപ്ഷൻ പറഞ്ഞില്ലേ, വീഡിയോ കോൾ ഓപ്ഷൻ, അതാണ് ഇത്.
ഓ ഓ
ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞ് ഇപ്പോൾ ലൈവായിട്ട് നോക്കിയാൽ ഇത് നമ്മുടെ സെൽസ്മാനാണ്, അത് നമ്മുടെ ഓൺലൈൻ എക്സിക്യൂട്ടീവ്.
ഓ ആ ഓ
ഫോണിൽ കസ്റ്റമർ വീഡിയോ കോളിലുണ്ട്.
ഓ ഹോ ഹോ ഹോ
ഈ സെലക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുക. സെയിം വന്നാലും ഇങ്ങനെ പ്രോസസ്സ്, വന്നില്ലെങ്കിൽ ഇതുപോലത്തെ പ്രോസസ്സ്.
ഓക്കെ, ആ ഓക്കെ, വന്നാലും വന്നില്ലെങ്കിലും നമുക്ക് ഇവിടുന്ന് ആ
ആ ഇപ്പം മലയാള കോൾ ഉണ്ടെങ്കിൽ ഞാൻ അവൻ്റെ സ്ഥലത്തിൽ ഞാനുണ്ടാവും, ലാംഗ്വേജ് പ്രോബ്ലം ഉണ്ടെങ്കിൽ.
ഇൻക്ലൂഡ് ആവും, ഉണ്ടാവും. ആ ഓക്കെ, അപ്പൊ മലയാളികൾ വിളിക്കാനായിട്ട് മടിക്കണ്ട കേട്ടോ.
ഇതാണ്
ഇവിടെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി.
വിളിക്കുന്നുണ്ട് വിളിക്കുന്നുണ്ട് ഇഷ്ടം പോലെ.
വിളിക്കുന്നുണ്ട്, ഒരുപാട് പേര് വരുന്നുണ്ട് അല്ലേ? അനൂപ്ജി ഇവിടെ ഉണ്ടാവും. അനൂപ്ജി നിങ്ങൾക്ക് എല്ലാം ഹെൽപ്പ് ചെയ്ത് തരും. ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം പെൺകുട്ടികൾ യൂസ് ചെയ്യുന്ന ഒരു ഐറ്റം, പെൺകുട്ടികളല്ല ഏത് പ്രായക്കാർ സ്ത്രീകളും യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ചുരിദാർ. ചുരിദാർ അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽസിന്റെ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഒരുപാട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാം നമുക്കൊന്ന് കാണിച്ചാലോ?
ഇതിപ്പോൾ നമ്മുടെ നാട്ടിൻ്റെ ഡിമാൻഡ് കോട്ടൺ, അജ്രക് പ്രിന്റ്, ഇതാ മോഡൽ മോഡൽ സിൽക്ക് ഇതൊക്കെ ചോദിക്കുന്നത്.
അതെ, യെസ്, അതാണ് അജ്രക്കും മൊഡാൽ സിൽക്കും ഒക്കെയാണ് ഇപ്പൊ ട്രെൻഡ്.
ഇതാണ്ട് ഇത് എന്നിട്ട് ടോപ്പ്
വാവ്, നല്ല വയലറ്റ് കളറിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ്.
ബോട്ടം അകത്തുണ്ട് ഇതിൻ്റെ.
ഓഹോ, ആ
ഇത് ഇതിൻ്റെ സോല. അതുപോലത്തെ ഇത് അജ്രക് പ്രിന്റ്.
അജ്രക്ക് അല്ലേ? നമുക്ക് ഈ അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽ എന്ത് വിലയാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇവിടെ സ്റ്റാർട്ട് ആവുന്നത് വെറും നൂറ്റി അഞ്ച് രൂപ.
വെറും നൂറ്റി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ പറയുന്ന പോലെ അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽസിന്. അപ്പൊ തയ്യക്കടയൊക്കെ നടത്തുന്ന ഒരുപാട് സ്ത്രീകൾ വീട്ടിൽ ഇരുന്ന് ഒരു തയ്യൽ മെഷീൻ വെച്ചിട്ട് തയ്യക്കട നടത്തുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അവർക്ക് ഇവിടുന്ന് ലാഭത്തിൽ ഈ മെറ്റീരിയൽസ് എല്ലാം വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് നല്ലൊരു പെർസെൻറ്റേജ് മാർജിനിൽ നിങ്ങൾക്ക് വിൽപ്പന നടത്താനായിട്ട് സാധിക്കും കേട്ടോ. ഇതെല്ലാം ലേറ്റസ്റ്റ് അജ്രക്കിൽ വരുന്ന ഐറ്റംസ് ആണ്. അജ്രക്ക് ഷോളുകളൊക്കെ അങ്ങനെയാണ്, അജ്രക്ക് ഡിസൈനിൽ ബോർഡറിലൊക്കെ വരുന്ന.
സോളൻ്റെ സൈസ് കാണിച്ചു തരണം.
ആ ഹാ ഹാ ഓ, നല്ല ലെങ്ത് ഉള്ള ഷോളാണ് അല്ലേ?
two two point five metre മൊത്തം.
ഓ, രണ്ടേ പോയിന്റ് അഞ്ച് മീറ്ററിലുള്ള ഷോളാണ്. പല ആൾക്കാർക്കും സംശയം ഉണ്ടാവും ഇങ്ങനെ സെറ്റായിട്ട് കിട്ടുമ്പോൾ ഷോള് ചെറുതായിരിക്കുന്നു. പക്ഷെ അങ്ങനെയല്ല, സൈസുള്ള ഷോളാണ് നമുക്ക് വരുന്നത്. ഇത് അജ്രക്ക് തന്നെയാണോ?
ഇതൊരു അജ്രക്ക.
ഓക്കെ, അജ്രക്കിന്റെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻസ് ആണ്, ഷോളാണത്.
ഇതിൻ്റെ ബോട്ടം, ഇത് ഇതിൻ്റെ സോള്, ഇത് ബോട്ടം.
അതുപോലെ തന്നെ അതിന്റെ ബോട്ടമാണ് നമുക്ക് വന്നിട്ടുള്ളത്.
ഈ നെക്കിടെ zigzag matching, contrast matching, neck, bottom.
ആ okay okay ആ പിന്നെ അതുപോലെ ഇത് നെക്സ്റ്റ് ഐറ്റം അജ്രക്കിൻ്റെ വന്നിരിക്കുകയാണ്.
ഇത് ദുപ്പട്ട.
എല്ലാം ബ്ലൂവിന്റെ ഒരു ഷെയ്ഡിലുള്ളതാണ്. ഇതൊക്കെ നല്ല അട്രാക്റ്റീവ് ആണല്ലേ?
ഇത് ഇതിൻ്റെ ബോട്ടം.
എനിക്ക് തോന്നുന്നു കേരളത്തിൽ വരുന്ന നിങ്ങളുടെ കസ്റ്റമേഴ്സ് എല്ലാവരും കൂടുതൽ ഇപ്പൊ അജ്രക്കായിരിക്കും ഇതിൽ കൊണ്ടുപോകുന്നത് അല്ലേ?
ആ, അജ്രക്കും കോട്ടൺ ഡിമാൻഡഡ് ഐറ്റം.
കോട്ടൺ ഡിമാൻഡാണ്. ആ
കേരളം എന്ന് പറഞ്ഞാൽ കോട്ടണും അജ്രക്ക് രണ്ട് ഐറ്റംസ് വളരെ ഡിമാൻഡ്.
ആ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മറ്റൊരു ടോപ്പാണ്. നല്ല ട്രഡീഷണൽ അജ്രക്ക് കളറ് ഏറ്റവും അധികം ആളുകൾ യൂസ് ചെയ്യുന്നതാണ്. ഈ ഒരു ബോട്ടിൽ ഗ്രീനിൽ ഒരു ബ്രൗൺ വരുന്ന അജ്രക്കിന്റെ ഈ ഒരു പാറ്റേൺ.
ഇതിൻ്റെ സോൾ ഇതുണ്ട്,
അതിന്റെ ഷോള് ബ്രൗൺ ഷോളുമാണ് വന്നിട്ടുള്ളത്.
Border matching
okay, ഇനി നെക്സ്റ്റ് കുറച്ച് ഡിസൈനർ ഐറ്റം ആണെന്ന് തോന്നുന്നു അല്ലേ?
ആണ് സർ.
കുറച്ച് ഡിസൈനർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഓക്കെ,
ഇതാണിത് ഓർഗൻസ.
ഓർഗൻസയിൽ വന്നിട്ട് ഒരു പാകിസ്ഥാനി ഡിസൈനിൽ വന്നിട്ടുള്ള ഒരു തീമാണ്.
പാകിസ്ഥാന് കാണിച്ചു തരാനാണ് നിങ്ങൾക്ക്.
ആ ഹാ ഹാ ഫുൾ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. ബോഡിയും ഷോളും ഒക്കെ കംപ്ലീറ്റും എംബ്രോയിഡറി ലേസ് വർക്കുകളാണ് വന്നിട്ടുള്ളത്. രസകരമായിട്ടുള്ള ഒരു ബ്ലൂയിഷ് കളറിൽ.
ദുപ്പട്ട നോക്കി, എല്ലാം കട്ട് വർക്ക് ഐറ്റമാണ്.
അതെ അതെ അതെ.
ഇതാണ്ട് ജോർജറ്റിലെ ഡയമണ്ട് വർക്ക്, മൊത്തം ഡയമണ്ട് വർക്ക് എംബ്രോയ്ഡറിയിൽ.
ആ ഹാ ഹാ ഓക്കെ ആ
ഇത് അതുകൊണ്ട് നാസ്മിൻ സോൾ ഇതുണ്ട്.
ഓക്കെ.
പിടിച്ചു നോക്കിയോ സോൾ?
അതെ അതെ, നല്ല സ്മൂത്ത് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. അത് പിടിച്ചു നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവുന്നുണ്ട്.
ഇതാണ് ഇത് ഹാൻഡ് വർക്ക് ഐറ്റം.
ഓ, ഹാൻഡ് വർക്കിൽ ചെയ്തിട്ടുള്ളതാണ്. ഹാൻഡ് വർക്ക് എന്ന് പറയുമെങ്കിലും ഇത് മെഷീനിലല്ലേ നമ്മൾ ചെയ്യുന്നത് അല്ലേ?
ആ മഷീൻ ഹാൻഡ് വർക്ക് എന്ന് പറഞ്ഞാൽ സാർ കസ്റ്റമർക്ക് എന്താ തോന്നണോ ഒട്ടി വെച്ചിരിക്കുകയാണ്.
ആ ഓ, ഒട്ടിച്ചു വെച്ച പോലെ തോന്നുന്നു.
ഇത് ഇത് ആദ്യം സ്റ്റാർട്ടിങ്ങിൽ ഇത് ന്യൂ ട്രെൻഡിങ് വരുമ്പോൾ ഇത് ഒട്ടിച്ചാ വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് ഒട്ടിച്ച് വെക്കുന്നതില്ല, ഇതെല്ലാം സ്റ്റിച്ചിങ് ആണ്.
ആ ഹാ ഹാ ആ സ്റ്റിച്ചാ.
ഇപ്പം നമ്മൾ മഷീൻ സ്റ്റിച്ചാ.
ഓ, അതുകൊണ്ട് നിങ്ങൾ എത്ര ബ്രഷൊക്കെ വെച്ച് ഉരച്ച് കഴുകിയാൽ പോലും ഇതിന്റെ പ്രിന്റുകളൊന്നും പോകത്തില്ല കേട്ടോ. അതെല്ലാം വെൽ പ്ലേസ്ഡ് ആണ്.
ഇതാണ്ട് dark colour.
ഓ, very beautiful, rich വർക്കുള്ള ഒരു ഐറ്റം ആണെന്ന് പറയാൻ സാധിക്കും.
ഇത് ഇതിൻ്റെ സോൾ ജോർജറ്റിൻ്റെ ഐറ്റം മൊത്തം ജെറി കോൺസെപ്റ്റിൽ.
ഷോ ഓ
അതിൽ ഡയമണ്ട് വർക്കും ഉണ്ട്, മൾട്ടി കളർ ഫ്ലവർ വർക്കും ഉണ്ട്. ഇതിൽ ഇത് മൊത്തം
ഓക്കെ. ഇപ്പൊ ചെറിയൊരു മുതൽ മുടക്കിലൊക്കെ ഒരു ബിസിനസ്, ഡ്രസ് ബിസിനസ് ഒക്കെ നടത്താനായിട്ട് താല്പര്യപ്പെട്ടിരിക്കുന്ന വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക്, അല്ലെങ്കിൽ ഇപ്പൊ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് വഴിയൊക്കെ നിങ്ങൾക്ക് ഡ്രസ് ബിസിനസ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇഷിത ഹൗസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ചെറിയൊരു മാർജിനിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും ഹോൾസെയിലായിട്ട് വസ്ത്രങ്ങൾ വാങ്ങിച്ച് ഓൺലൈൻ വിൽപ്പനയോ അല്ലെങ്കിൽ നേരിട്ടുള്ള കച്ചവടങ്ങളോ വീട്ടിലിരുന്നുള്ള കച്ചവടമോ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അങ്ങനെയുള്ള ആളുകൾക്കാണ് ഈ ഒരു വീഡിയോ ഏറ്റവും അധികം ഉപകാരപ്രദമാവുന്നത്. ഇപ്പൊ ഒരുപാട് കുട്ടികൾ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ പോലും ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ ഇങ്ങനെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് അല്ലേ?
ആണ് സാർ, ഇഷ്ടം പോലെ ഉണ്ട്.
ഒരുപാട് അങ്ങനത്തെ കസ്റ്റമേഴ്സ് നിങ്ങൾക്കില്ലേ? ആ, വീട്ടമ്മമാരും ഒക്കെ ഈ മാർക്കറ്റ് പ്ലേസ് ഫേസ്ബുക്ക് വഴിയൊക്കെ ഒരുപാട് കച്ചവടങ്ങൾ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി ഒരു ഷോപ്പ് ഉണ്ടെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളക്ഷൻ എക്സ്പാൻഡ് ചെയ്യാം അല്ലേ?
എക്സ്പാൻഡ് ചെയ്യാം.
കളക്ഷൻ എക്സ്പാൻഡ് ചെയ്യാം.
ആ, നമ്മളിപ്പോൾ ഒത്തിരി കസ്റ്റമർ ഉണ്ട് സാർ, പഠിച്ചുകൊണ്ടിരിക്കുക. ഈ ലേഡീസൊക്കെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പഠിച്ചുകൊണ്ട് ഇരിക്കുക, ഡിസൈനറിങ് ചെയ്യുക, പിന്നെ ഒരു സൈഡിൽ ഈ ഡിസൈൻ എല്ലാം ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് എടുക്കുന്നുണ്ട്.
അതെ അതെ. ആഹാ ആ
അങ്ങനെ കസ്റ്റമർ ഉണ്ട് നമ്മുടെ അടുത്ത് കൂടെ.
ക- ഓ, അങ്ങനത്തെ കസ്റ്റമേഴ്സ് ഉണ്ടല്ലേ?
ഇത് മൊത്തം ജേരി കോൺസെപ്റ്റ്, സിൽവർ ജേരി.
ആ ഹാ ഹാ ഓ, സിൽവർ ജെറിയിൽ വന്നിട്ടുള്ളതാണ്.
ഇത് അതിൻ്റെ സോൾ
ഇത് എന്ത് മെറ്റീരിയലാണ് ജി?
വിചിത്ര സിൽക്ക്, അടിപൊളി ഐറ്റമാണ്, അടിപൊളി സൈനിങ് ഐറ്റമാണ് ഇത്.
വിചിത്ര സിൽക്ക് അല്ലേ? വിചിത്ര സിൽക്ക് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണ്. അതെ അതെ. ആ, വിചിത്ര is very beautiful. ഒരു ഡിസൈനർ വെയറൊക്കെ ആയിട്ട് പാർട്ടി, ഈവനിങ് പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം ആണ്.
അതുകൊണ്ട് അതുപോലത്തെ ഇത് ബനാറസി കോൺസെപ്റ്റിലുണ്ട്,
അതെ അതെ, ബനാറസി അല്ലേ? നിങ്ങൾ ഡ്രസ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോണ്ടല്ലോ, നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്. അതെന്താ വെച്ചാൽ നിങ്ങൾ ഇതുപോലെയുള്ള ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ കളക്ഷൻസ് എക്സ്പാൻഡ് ആവത്തുള്ളൂ. അങ്ങനെ എക്സ്പാൻഡ് ആവുമ്പോഴാണ് ഒരുപാട് കസ്റ്റമേഴ്സ് അട്രാക്ട് ആവുള്ളൂ അല്ലേ?
അട്ടെ അട്രാക്റ്റ് ആവാൻ. ഇത് ബനാറസി ദുപ്പട്ട മൊത്തം.
അതാണ് വേണ്ടത് കേട്ടോ. ഓ, ബനാറസി ദുപ്പട്ട. ഇത് എവർഗ്രീൻ ട്രെൻഡിങ് ആ അല്ലേ?
ആ ബനാറസി പറഞ്ഞാൽ ശ്രദ്ധിക്കണം, ഔട്ടുമായിട്ടുള്ള.
ഒരിക്കലും ഔട്ടാവത്തില്ല.
പിന്നെ ഇത് മൊത്തം ഇതിൽ പ്രിന്റ് ഡിജിറ്റൽ ഒന്നും വരത്തില്ല, ഇത് വീവിങ് തന്നെ വരും.
ആ ആഹാ, വീവിങ് ആ. ഓ, ശരിയാണ് കേട്ടോ. ഇത് ഇപ്പുറത്തെ സൈഡിലാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. പക്ഷെ ഓപ്പോസിറ്റ് സൈഡിൽ എടുത്ത് നോക്കി കഴിയുമ്പോൾ ഉണ്ടല്ലോ, കണ്ട ഇഴകൾ ഇങ്ങനെ പോയിട്ടുണ്ട്, ഗോൾഡൻ ചെറി പോയിട്ടുണ്ട്. Very beautiful.
ഇതിൻ്റെ ഇതാക്കുന്ന ഓർഗൻസയുടെ സോള,
ഓ, ഓർഗൻസയുടെ net type.
one side Designer sole.
ആ ഹാ ഹാ നെറ്റ് ടൈപ്പ് ആണ് അല്ലേ?
ആ പിന്നെ ഇത് original mirror work, original mirror മൊത്തം.
okay. ആ ഹാ മിറർ വർക്ക്. ആ
ഇത് അതിൻ്റെ സോൾ ഓൾ ഓവർ വർക്ക് പ്രിന്റഡാ,
ഓ, ഉം.
മൊത്തം ഒറിജിനൽ മിറർ വർക്ക്.
ഇതെന്ത് മെറ്റീരിയൽ ഇത്?
ഇത് റിയോണിൻ്റെ ഐറ്റമാണ്,
ഓ, റയോൺ അല്ലേ? വ്യത്യസ്തമായിട്ടുള്ള മെറ്റീരിയൽ. വാവ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഇതെന്ത് പാറ്റേൺ ആണ്? എന്താണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി?
പാകിസ്ഥാനി ഐറ്റമാണ്.
ഓ ഓ പാകിസ്ഥാനി ദുപ്പട്ട.
ഇതിൽ പാകിസ്ഥാനി ദുപ്പട്ട ഉണ്ട്. ഈ ദുപ്പട്ടൻ്റെ ഞാൻ ആദ്യം കാണിച്ചതാണ്.
ആ, വാവ്, ബ്യൂട്ടിഫുൾ പാകിസ്ഥാനി ദുപ്പട്ടയാണ് കേട്ടോ. നല്ല അടിപൊളി. ഈ റംസാനൊക്കെ ഏറ്റവും അധികം ആൾക്കാർ എനിക്കൊന്ന് വിറ്റഴിക്കപ്പെടാനും ആളുകൾ വാങ്ങാനും സാധ്യതയുള്ള ഒരു ഐറ്റമാണ്. നല്ല ലെങ്ത്തും വിട്ടും ഉണ്ടല്ലേ?
ഇപ്പം ഞാൻ പറയാം സാർ, ഇത് ഈ ടോപ്പിൻ്റെ കൂടെ ഈ ദുപ്പട്ട.
ആ ഓ
പക്ഷേ ഈ ദുപ്പട്ട സെപ്പറേറ്റ് ആയിട്ട് ഡിമാൻഡുണ്ട്. ഈ ദുപ്പട്ട മാത്രം മേടി മേടിക്കാൻ പോയാൽ five hundred, six hundred, seven hundred, eight hundred അങ്ങനെ വേറെ വേറെ റേറ്റിൽ ഈ ദുപ്പട്ട കിട്ടുന്നതാണ്.
ആ ഹാ ഹാ ആ ഓഹോ,
ഈ കുർത്തി ആര് മേടിച്ചില്ലെങ്കിൽ ഈ ദുപ്പട്ട മേടിച്ചാലും നമ്മുടെ കാശ് ശരിയായി പോകും.
ആ ശരിയായി പോവും. ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ എടു- എടുക്കാൻ കഴിയുന്നത്.
അതാണ് ഞാൻ ഇത് എടുക്കാൻ പോയത് കാണിക്കാൻ.
Okay, fine.
ഇതുപോലത്തെ ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട് നമ്മുടെ അടുത്ത്, Full mirror work.
ഫുള്ള് മിറർ വർക്ക് ആണല്ലേ? complete Mirror work ചെയ്തിരിക്കുകയാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു വസ്ത്രമാണെന്ന് പറയാൻ സാധിക്കും.
ഇതിനുവേണ്ടി നമ്മുടെ ദുബായ് കസ്റ്റമർ, മലേഷ്യ, അവിടെ ഇഷ്ടം പോലെ നമ്മുടെ ഇതൊക്കെ പോകുന്നുണ്ട്.
ആ, ഒരുപാട് പോകുന്നുണ്ട്.
ആ ഇത്
പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. നമുക്ക് ഇന്ത്യ മാത്രമല്ല, കേരളം മാത്രമല്ല, നമുക്ക് അതെ എക്സ്പോർട്ടും ഇമ്പോർട്ടും ഇവർക്കുണ്ട്.
അല്ല, എക്സ്പോർട്ട് ഇമ്പോർട്ട് രണ്ടും ഉണ്ട്.
നേപ്പാളുണ്ട്, ബംഗ്ലാദേശ് ഉണ്ട്. ഇനി നിങ്ങൾ അറബ് രാജ്യത്തിലൊക്കെയാണ്, ജി സി സി കൺട്രീസ് ആണെങ്കിൽ അങ്ങോട്ട് വസ്ത്രങ്ങൾ കയറ്റി അയക്കും. പിന്നെ അതുപോലെ യൂറോപ്യൻ രാജ്യം, അമേരിക്ക, ലോകത്ത് എല്ലായിടത്തേക്കും ഉണ്ട്.
പിന്നെ പിന്നെ ഒരു കാര്യം, നമ്മുടെ കേരള കേരള കസ്റ്റമർ ഓൾ ഓവർ വേൾഡിലും ഉണ്ട്.
ആ അതെ അതെ അതെ, തീർച്ചയായിട്ടും.
സ്വന്തമായിട്ട് വീടുമുണ്ട്, ബുട്ടിക്സും ഉണ്ട്.
ആ
ദുബായ്, അബുദാബി, നമ്മുടെ മലേഷ്യ, ബ്രൂണൈ, എല്ലാ സ്ഥലത്തിലും നമ്മുടെ ആ, കേരളയുടെ ക- മലയാളി കസ്റ്റമർ വരുന്നുണ്ട്.
ആ ഉം. കേരളക്കാരുണ്ട്. ഉം ഉം ഉം.
അടിപൊളി എല്ലാവരും ബുട്ടിക്കൊക്കെ വെച്ചിട്ടുണ്ട്.
ഓ
ഒരു പ്രാവശ്യം ഇവിടെ വന്ന് ലൈവ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്തിട്ട് പോകും. പിന്നെ വീഡിയോ കോളിൽ അവിടെ നിന്ന് കാശിടും, ഞങ്ങൾ ഇവിടെ നിന്ന് അയച്ചു തരും.
ഓക്കെ,
ഇങ്ങനെ എയ്റ്റി പെർസെൻറ്റ് കസ്റ്റമർ നമ്മുടെ ഇവിടെ.
ഇവിടെ ഉള്ളത്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി. വീഡിയോ കോളിംഗ് ഫെസിലിറ്റിയിലൂടെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും thank you so much sir. അപ്പോൾ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് നമ്മുടെ Hello Kochi യിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന.
Welcome sir.
സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ കാണാം. Until then, bye bye.